ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് നമ്മൾ ഇംഗ്ലീഷിൽ നമ്മൾ കാണുന്നത് എപ്പോഴും പ്രശ്നങ്ങളായി തോന്നിയൊരു പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? അതുപോലെ തന്നെ ഏഹ്, ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? നീ നിന്റെ മാതാപിതാക്കളുടെ മക്കളിൽ എത്രാമത്തവനാണ്? ഇങ്ങനെയുള്ള ആ ചോദ്യങ്ങൾ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ നമുക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതിനെ കുറിച്ചാണ്. ഓ പലരും പറഞ്ഞ അതിന് കൃത്യമായ ഇല്ലാതെ ഒരു ഭാഷയുണ്ടെങ്കിൽ, ഒരു ഭാഷയാണെങ്കിൽ ആ ഭാഷ എല്ലാ കാര്യങ്ങളും അതിനെക്കുറിച്ചിട്ട് പ്രതിപാദിക്കുന്ന രീതിയിലാണ്. അതാണ് ഭാഷ എന്ന് പറയുന്നത്. നമ്മൾ ആശയവിനിമയത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയണം. അപ്പോൾ ഇപ്പോൾ ആദ്യം പറയുന്ന ഉദാഹരണം പറയുകയാണ്, ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? മൂന്ന് തരത്തിൽ നമുക്ക് പറയാം. ഒരു type, what is the chronological order of Indira Gandhi among the prime ministers of India? What is the chronological order of Indira Gandhi among the prime ministers of India? ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാരിൽ എത്രാമത്തെ ആളാണ് ഇന്ദിരാഗാന്ധി? അമേരിക്കൻ പ്രസിഡന്റായ ഏഹ്, ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപ്, ഏഹ്, ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ എത്രാമത്തെ പ്രസിഡന്റാണ്? What is the chronological order of Donald Trump among the presidents of U S A? What is the chronological order of Donald Trump among the presidents of U S A? Chronological order. അടുത്ത ഒരു വേറെ സ്റ്റൈലുണ്ട്. പിണറായി വിജയൻ കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയാണ്? What is the ordinal status of Pinarayi Vijayan among the chief ministers of Kerala? V S Achuthanandan കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു? What is the ordinal status of V S Achuthanandan among the chief ministers of Kerala? What is the chronological order of V S Achuthanandan among the chief ministers of Kerala? അപ്പോൾ ഓർഡിനൽ സ്റ്റാറ്റസും ക്രൊണോളജിക്കൽ ഓർഡറും ഈ തരത്തിൽ ന്യൂമറിക്കൽ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞ വേറെ സിസ്റ്റം ഉണ്ട്. What is the numerical status of Pinarayi Vijayan among the chief ministers of Kerala?
What is the numerical status of Donald Trump among the presidents of U S A? ഇപ്പോൾ മൂന്ന് തരത്തിൽ chronological order, ordinal status, numerical status, ഈ തരത്തിൽ മൂന്ന് തരത്തിൽ നമുക്ക് ഈ സെൻറ്റൻസ് പറയാം. ഇപ്പം നമ്മളെ ഒരാളെ ഒരു ഒരു വിദ്യാർത്ഥി കണ്ടിട്ട് ചോദിക്കുകയാണ് ഒരു അധ്യാപകൻ, നീ നിന്റെ മാതാപിതാക്കളുടെ മക്കൾ എത്രാമത്തവരാണ്? What is the chronological order of you among the children of your parents? ഇത് ഈ രീതി അത് പറഞ്ഞു വരുന്നത് മൂന്ന് തരത്തിൽ ഉപയോഗിക്കാം. What is ordinal status, what is chronological order, what is the numerical status. കേരളത്തിന്റെ എത്രാമത്തെ മുഖ്യമന്ത്രിയായിരുന്നു, അല്ലെ എത്രാമത്തെ മുഖ്യമന്ത്രി ആയിരുന്നു, അല്ലെ എത്രയായിരുന്നു ആണ്. What was the chronological order of A K Antony among the chief ministers of Kerala? Barack Barack Obama U S എയുടെ എത്രാമത്തെ പ്രസിഡന്റ് ആയിരുന്നു? What was the chronological order of Barack Obama among the presidents of U S A? അപ്പോൾ മൂന്ന് തരത്തിലാണ് ഈ പ്രയോഗം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഉപയോഗിക്കാൻ പറ്റുന്നത്. What is the ordinal status, what is the chronological order, what is the numerical status. ഈ തരത്തിൽ പറയാൻ നമുക്ക്.